ഹായ് കൂട്ടുകാരെ, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പം ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് വന്നിട്ട് പിന്നെ ഒരു മൂന്നാലഞ്ച് ദിവസമായി. ചെറിയൊരു ആരോഗ്യ പ്രശ്നം, പിന്നെ ക്ലൈമറ്റ് ചേഞ്ച് എന്നൊക്കെ പറയാം, എന്തോ ഒരു മടി പോലെ തോന്നി, അതാണ് വീഡിയോ ആയിട്ട് വരാതിരുന്നത്. പിന്നെ ശരീരസുഖമില്ലായിരുന്നു. അപ്പം ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ് ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ട ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യണേ, അതുപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ് മരമുല്ലയുടെ പ്ലാന്റാണ് കേട്ടോ. ചെറിയ കവർ സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇതിന് ഓറഞ്ച് ജാസ്മിൻ എന്ന പേരിലും ഇതറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ശാസ്ത്രീയ നാമം മൊരായ പനിക്കുലാട്ട എന്ന എന്നാണ്. അതുപോലെ നല്ല സുഗന്ധമുള്ള മഞ്ഞ കലർന്ന വെള്ള പൂക്കളാണ് ഈ ചെടിയിലുണ്ടാകുന്നത്. എല്ലാ കാലത്തും തന്നെ ഈ ചെടിയിൽ പൂക്കളുണ്ടായിരിക്കും. അതുപോലെ വിത്തുകൾ വഴിയും കമ്പ് കുത്തിപ്പിടിപ്പിച്ചും പതി വെച്ചുമാണ് പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഔഷധമായും അതുപോലെ കറികളിൽ ഉപയോഗിക്കുന്നുണ്ട് ഈ പ്ലാന്റ്. പിന്നെ വിദേശ രാജ്യങ്ങളിൽ പെർഫ്യൂം വ്യവസായത്തിന് ഇതിൻ്റെ പൂക്കൾ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ചെറിയ കവർ സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ നിങ്ങളീ കാണുന്ന ഇത്രയും ചെറിയ കവർ സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓർഡർ തരുന്ന എല്ലാവർക്കും കവറോടുകൂടി തന്നെയായിരിക്കും പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. ഡി ടി ഡി സി വഴി മാത്രമാണ് ഞങ്ങൾ കൊറിയർ അയക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി. Bye friends.